എല്ലാവർക്കും നമസ്കാരം.
നമസ്തേ.
പാവയ്ക്ക് കയ്പല്ലേ? കയ്പില്ലാത്തൊരു പാവയ്ക്ക മെഴുക്കുപുരട്ടി ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം, വരൂ. അതിനെന്തൊക്കെ വേണം നോക്കാം. പാവയ്ക്ക, നാളികേരക്കൊത്ത്, സവാള, പച്ചമുളക്, ഇത്തിരി മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യണം, ഉരുളി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഉരുളി നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ എൻ്റെ ഒരു രീതി അനുസരിച്ചിട്ടാണെങ്കിൽ ഞാൻ പാവയ്ക്ക ആദ്യം ഇടും. പാവയ്ക്ക ഒന്ന് ഡ്രൈ ആയിട്ട് അതിൻ്റെ വെള്ളമയം പോണ വരെ ഒന്ന് ഇളക്കിയെടുക്കും. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിക്കും. പിന്നെയാണ് ബാക്കി ബാക്കി സാധനങ്ങളൊക്കെ ചേർക്കുക. അല്ലെങ്കിൽ ആദ്യമേ തന്നെ സവാളയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ അതങ്ങോട്ട് വല്ലാണ്ട് കുഴഞ്ഞു പോകും. ഇങ്ങനെ ഓരോന്നോരോന്ന് പെറുക്കിയെടുക്കാൻ പറ്റില്ല. തുടങ്ങാം, ഉരുളി ചൂടാകും. അപ്പൊ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 4 പാവയ്ക്ക ചൂടായ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് പോണ വരെ നമുക്ക് പതുക്കെ ഒന്ന് മറിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ പാവയ്ക്കത് വാടി അതിൻ്റെ എന്താ പറയുക വെള്ളമയമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
സവാളയൊക്കെ ചേർത്ത്
ഇതിനും കൂടെ ഒന്ന് വാടി കഴിഞ്ഞിട്ട് ചേർക്കാം. അപ്പോൾ പാവയ്ക്ക ഇങ്ങനെ വാടി വാടി വന്നു. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നാളികേരക്കൊത്തൊക്കെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. ഇനി നമ്മുടെ സ്വന്തം
സവാള,
സവാള,
പച്ചമുളക്,
പച്ചമുളക് ഞാനൊരു 3 എണ്ണേ ഇടണുള്ളൂ. നോക്കിയിട്ടൊക്കെ എല്ലാവരും അവനവൻ്റെ അവനവൻ്റെ പാകം നോക്കിയിട്ടൊക്കെ ഇട്ടോളൂ. ഇനി ഇളക്കിയാലോ? ഇതിനോടൊപ്പം നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. ഇത് നല്ലപോലെ വാടി മൊരിഞ്ഞ് ഒക്കെ വരട്ടെ. മഞ്ഞൾപ്പൊടി ഞാൻ മുളക് പൊടി കളറിനുള്ളതേ ചേർക്കണുള്ളൂ കേട്ടോ. പച്ചമുളകുണ്ട്. ഇവിടത്തെ ഒരു എരിവിൻ്റെ രീതി അറിയാലോ, ആർക്കും താല്പര്യമില്ല.
കരിവേപ്പില,
കണ്ണേട്ടന് ഈ പാകമാണ് ഇഷ്ടം. അധികം ഇങ്ങനെ ഇത്രയും തന്നെ വാടാൻ പാടില്ല. പക്ഷെ പിള്ളേർക്ക് അത് പറ്റില്ലല്ലോ, നല്ലപോലെ മുരിങ്ങണം. അപ്പം നമ്മുടെ പാവയ്ക്ക റെഡിയായി. സവാള ഉപയോഗിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ സവാള ഇല്ലാണ്ട് ഉണ്ടാക്കാറുണ്ട്. സവാള ഇല്ലാണ്ട് ഉണ്ടാക്കുമ്പോൾ ഒന്നും കൂടെ നല്ല മുരിഞ്ഞ് മുരിഞ്ഞ് കിട്ടും. സവാള ആകുമ്പോൾ ഒരു ഇത്തിരി കുഴച്ചിൽ വരുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്നേ. നല്ല ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സ്വാദാണ്. അപ്പോൾ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാമല്ലോ കയ്പില്ലാത്ത പാവയ്ക്ക മെഴുക്ക് പുരട്ടി. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.